ഫെബ്രുവരി ഇരുപത്തിയേഴിന് പടിഞ്ഞാറൻ മേഖലയിൽ ഇന്ത്യൻ വ്യോമസേന നടത്താനിരിക്കുന്ന വൻതോതിലുള്ള ഫയർ പവർ അഭ്യാസം രാജ്യത്തിന്റെ പ്രതിരോധശേഷി പ്രദർശിപ്പിക്കുന്നതിൽ നിർണായകമായ ഒരു സംഭവമായി മാറുമെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം സംഘടിപ്പിക്കുന്ന ഈ അഭ്യാസത്തിൽ തത്സമയ ആയുധ വെടിവെപ്പും വ്യോമാക്രമണ തന്ത്രങ്ങളുടെ പ്രകടനവും ഉൾപ്പെടുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്കും ആകാശത്ത് നിന്ന് ആകാശത്തിലേക്കുമുള്ള ആക്രമണ സംവിധാനങ്ങൾ എത്രത്തോളം കൃത്യതയോടെയും വേഗത്തോടെയും പ്രവർത്തിക്കാനാകും എന്നത് ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്ന തരത്തിലുള്ള ശക്തമായ ഒരു സൈനിക പ്രദർശനമായിരിക്കും ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് മേഖലയിൽ ഉയർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളും അതിർത്തി സംഘർഷ സാധ്യതകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ അഭ്യാസത്തിന് വലിയ രാഷ്ട്രീയ സൈനിക പ്രാധാന്യമുണ്ട്. ഈ ഫയർ പവർ അഭ്യാസം വെറും ഒരു പതിവ് പരിശീലനം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ ആകാശ പ്രതിരോധശേഷിയും ആക്രമണശേഷിയും ഒരുമിച്ച് പ്രദർശിപ്പിക്കുന്ന ഒരു ശക്തമായ സന്ദേശമാണ്. പാകിസ്ഥാൻ അതിർത്തിക്ക് അടുത്തായി നടത്തുന്ന ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ സാധാരണയായി സ്ട്രാറ്റജിക് സിഗ്നലിംഗ് എന്ന നിലയിലാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതായത്, ഇന്ത്യക്ക് ആവശ്യമെങ്കിൽ അതിവേഗം പ്രതികരിക്കാനും ശത്രുതാപരമായ നീക്കങ്ങളെ തടയാനും കഴിയുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന നീക്കമായി ഇത് മാറുന്നു. അതിർത്തിയിൽ അക്രമം, ഭീകരാക്രമണം, ഡ്രോൺ കടത്തൽ തുടങ്ങിയ ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ തയ്യാറെടുപ്പ് നില എത്ര ശക്തമാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ അഭ്യാസം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ അഭ്യാസത്തിന്റെ മറ്റൊരു പ്രത്യേകത ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്നതാണ്. ഏകദേശം നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അതിഥികളും ഈ അഭ്യാസം നേരിട്ട് കാണാനെത്തുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു സൈനിക അഭ്യാസത്തിലേക്ക് ഇത്രയധികം വിദേശ പ്രതിനിധികളെ ക്ഷണിക്കുന്നത് സാധാരണ കാര്യമല്ല. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിന്റെ ആത്മവിശ്വാസം വ്യക്തമാക്കുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ സൈനിക സാങ്കേതിക മുന്നേറ്റങ്ങളും തന്ത്രപരമായ കഴിവുകളും അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ശ്രമമാണ്. ഇന്ത്യ പ്രതിരോധ മേഖലകളിൽ കൂടുതൽ ശക്തമായ ആഗോള പങ്കാളിത്തത്തിലേക്ക് നീങ്ങുന്ന കാലഘട്ടത്തിൽ ഇത്തരം അഭ്യാസങ്ങൾ ഡിപ്ലോമാറ്റിക് ഡെമോൺസ്ട്രേഷൻ എന്ന നിലയിൽ പോലും കണക്കാക്കപ്പെടുന്നു. പ്രതിരോധ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നതായി പറയപ്പെടുന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേന നിർണായക പങ്കുവഹിച്ചുവെന്നാണ്. ആ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ താവളങ്ങൾ നിർവീര്യമാക്കുകയും ശത്രു പോരാളികളെ തകർക്കുകയും ചെയ്തതിലൂടെ പാകിസ്ഥാൻ വെടിനിർത്തൽ തേടാൻ നിർബന്ധരായെന്നാണ് റിപ്പോർട്ടുകളിൽ ഉയർന്നുവരുന്ന വാദം. ഇത് ഇന്ത്യയുടെ വ്യോമശക്തി എത്രത്തോളം നിർണായകമാണെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമായി അവതരിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കാനിരിക്കുന്ന അഭ്യാസം ഇന്ത്യയുടെ അതേ ആക്രമണ പ്രതിരോധ ശേഷി വീണ്ടും പ്രദർശിപ്പിക്കുന്നതായിരിക്കും എന്ന പ്രതീക്ഷയും ഉയരുന്നു. ഇത് ആഭ്യന്തരമായി സൈനിക ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും പുറത്തേക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകാൻ സഹായിക്കുന്ന നീക്കമായി മാറുന്നു. ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന യുദ്ധവിമാനങ്ങളുടെ പട്ടിക തന്നെ ഇന്ത്യയുടെ സൈനിക ശേഷിയുടെ വൈവിധ്യവും കരുത്തും വ്യക്തമാക്കുന്നു. S U thirty M K I പോലുള്ള ദീർഘദൂര ആക്രമണശേഷിയുള്ള ശക്തമായ യുദ്ധവിമാനങ്ങളും ഫ്രഞ്ച് നിർമ്മിത റാഫേൽ പോലുള്ള അത്യാധുനിക മൾട്ടി റോൾ ഫൈറ്ററുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ എൽ സി ഐ തേജസും മിറേജ് പോലുള്ള പരീക്ഷിക്കപ്പെട്ട യുദ്ധവിമാനങ്ങളും ഈ അഭ്യാസത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചന. വ്യത്യസ്ത കഴിവുകളുള്ള ഈ വിമാനങ്ങളെ ഒരുമിച്ച് വിന്യസിക്കുന്നത് ഇന്ത്യക്ക് ഏത് സാഹചര്യത്തിലും യുദ്ധഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്ന സന്ദേശം നൽകുന്നു. ആക്രമണത്തിനും പ്രതിരോധത്തിനും ഒരുപോലെ അനുയോജ്യമായ ഈ വിമാനങ്ങൾ ആകാശത്ത് നടത്തുന്ന ഏകോപിത നീക്കങ്ങൾ അഭ്യാസത്തിന്റെ പ്രധാന ആകർഷണമാകും.